അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിൻ്റെയും ഉമ്മയുടെയും മനസ്സിൽ സന്തോഷത്തിൻ്റെ നാളുകൾ. ഉമ്മയും മകനും നല്ല രീതിയിൽ ഹാപ്പിയിൽ കഴിയുന്നത് കാണുമ്പോൾ നവാസിൻ്റെ ഭാര്യ അവൾക്ക് കുശുമ്പ് കൂടുകയാണ്. ഹും, കണ്ടില്ലേ, എന്തൊക്കെയോ ഒപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടവരെന്താ സ്നേഹം. മോന് ഷോപ്പിലേക്ക് കണ്ട് ഇറങ്ങുമ്പോൾ പിന്നാലെ അങ്ങ് പോകും. അവരുടെ സ്വകാര്യം പറച്ചിൽ തീരൂല. ഇങ്ങനെയുണ്ടോ ഒരു ഉമ്മയും മോനൊക്കെ? ഇവിടെ ബാക്കി രണ്ട് മക്കളുണ്ട്, അവരോടൊന്നും ഇല്ലാത്തൊരു സ്നേഹം ഉമ്മാക്ക് ഓനോടാണ്. ഉം, എന്തായാലും നടക്കട്ടെ. ഞാൻ പ്ലാൻ ചെയ്തതും എൻ്റെ കാര്യങ്ങളെല്ലാം ചീറ്റിപ്പോയി, ഇനിയൊന്നും നടക്കില്ല. ഫസീലയുടെ മനസ്സിൽ അടങ്ങാത്ത പകയാണ്. പക്ഷേ ഇപ്പോൾ നവാസ് ഫസീലയെ അത്രയധികം മൈൻഡ് ചെയ്യാറില്ല. അവൾ എന്ത് പറയുന്നതിനും എന്തിനും ആടിക്കൊടുക്കുന്ന ആ ഒരു ശീലം ഇപ്പോൾ നവാസിനില്ല. അവനിപ്പോൾ കുറച്ച് സ്ട്രിക്റ്റിൽ തന്നെയാണ്. ഷമ്മാസിനോട് ഉമ്മക്കുള്ള സ്നേഹം കൂടിയതും അവർ കൂടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നതും എല്ലാം കാണുമ്പോൾ ഫസീലയ്ക്ക് ദേഷ്യം ഇരട്ടിയാകും. അന്നും അതാ മോൻ്റെ കൂടെ ഉമ്മയും ചായ കുടിക്കാനിരിക്കുകയാണ്. മോനെ കഴിക്ക്, പിന്നെ ഇനി നീ കഴിക്കാതെ നിൽക്കല്ലേട്ടോ, ഇനി ദിവസമല്ല. പഠിച്ച റബ്ബേ, എല്ലാം റാഹത്താകണേ. മോനെ, എൻ്റെ കുട്ടി പുതിയാപ്പിള ഇറങ്ങാനുള്ളതാണ്, അധികം വൈകാതെ തന്നെ. അപ്പോഴേ നല്ല ഉഷാറായി ഭക്ഷണം കഴിച്ച് നല്ല മോനാവണം. ഉമ്മ, നിങ്ങൾ പണ്ട് എന്നോട് പറയുമായിരുന്നു, മോനെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം, നല്ല കുട്ടിയാകണം, വലിയ കുട്ടിയാകണം എന്നൊക്കെ. ഇപ്പം എന്താ പുതിയാപ്പിള ഇറങ്ങാനും ഇത്രയധികം ഭക്ഷണം കഴിക്കണോ ഉമ്മ? മോനെ അതല്ല, എന്നാലും ആരോഗ്യം ഉന്മേഷമൊക്കെ വേണ്ടേ? എൻ്റെ മോൻ്റെ പഴയ സൗന്ദര്യമൊക്കെ വീണ്ടെടുക്കണം. ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കുറച്ചൊരു മങ്ങലേറ്റിട്ടുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയായി എടുക്കണ്ടേ? അത് കേട്ട് ഷമ്മാസ് ചിരിക്കുന്നു. ഈ ഉമ്മയുടെ ഒരു കാര്യം, എന്താ ഉമ്മ? ഇതെല്ലാം ഫസീല ശ്രദ്ധിക്കുകയാണ്. അവൾക്ക് ദേഷ്യം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഷമ്മാസ് കൈ കഴുകി ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ്. ഉമ്മ, എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ, അല്പം വൈകിയോ എന്നൊരു ഡൗട്ട്. അല്ല മോനെ, എൻ്റെ മോനെന്താ ഇപ്പോൾ കുറച്ച് വൈകുന്നത് പോകാൻ? പഴയ പോലെ കുറച്ച് നേരത്തെ, മറ്റത് ഭയങ്കര തിരക്കായിരുന്നു, ഇപ്പം അത്ര പെട്ടെന്ന്. അത് കേട്ട് ഷമ്മാസ് ചിരിച്ചു. ഉമ്മ എന്താ മോനെ? ആ എനിക്ക് മനസ്സിലായി, എക്സാം കഴിഞ്ഞല്ലേ, എല്ലാവരുടെയും പഠനമൊക്കെ കഴിഞ്ഞു, അപ്പം ഇനിയിപ്പോൾ പുതിയ ബാച്ചൊക്കെ എത്തിയിട്ട് വേണ്ടിവരില്ലേ? എന്താ ഉമ്മ നിങ്ങൾ പറയുന്നത്? മോനെ എനിക്കെല്ലാം അറിയാം, നിൻ്റെ പ്രായം കഴിഞ്ഞിട്ടൊക്കെ തന്നെയാണ് ഞാനും ഇവിടെ എത്തിയത്. എൻ്റെ പൊന്നു മോനെ പോയിക്കോ. ഉമ്മതാ ഷമ്മാസിൻ്റെ കാറിനടുത്തേക്ക് ചെല്ലുന്നു. ഉമ്മയും മകനും വല്ലാത്ത രീതിയിലുള്ള സംസാരവും ചിരിയും. ഫസീലക്ക് കുശുമ്പ് കൂടിക്കൂടി വരികയാണ്. മോനെ എന്നാ ശരി, മോനെ പോയിക്കോ.
അസ്സലാമു അലൈക്കും. ഉമ്മ സലാം അടക്കി. വഅലൈക്കും അസ്സലാം. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസ് ആ വീട്ടിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഉമ്മാക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു. ആ നിമിഷം ഉമ്മ അതോർത്തു. പടച്ചറബ്ബേ, എൻ്റെ കുട്ടി ആ പെണ്ണിനെ കൈ പിടിച്ച് കയറ്റാനുള്ളത് ഈ വീട്ടിലേക്കാണ്. പക്ഷേ ഈ വീട്ടിലുള്ളവർ അതിന് സമ്മതിക്കുമോ എന്നൊന്നും അറിയില്ല.
പക്ഷേ
എൻ്റെ മോൻ്റെ കൂടെയുള്ള ജീവിതം പടച്ചറബ്ബേ, അത് വല്ലാത്തൊരു സന്തോഷമാണ്. എൻ്റെ കുട്ടി എന്നെ ഓരോന്ന് പറഞ്ഞങ്ങനെ കൊഞ്ചിപ്പിക്കും, ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കും. അങ്ങനെയാണ്. എന്താണെന്നറിയില്ല, അവൻ കൂടെ ഉണ്ടാകുമ്പോൾ ടെൻഷനേ ഉണ്ടാവില്ല. ഇനിയൊരു പക്ഷേ നുസൈബയെ അവൻ നിക്കാഹ് കഴിച്ച് ഈ ഒരു വീട്ടിലേക്ക് വരാൻ ഇവർക്കാരും ഇവരാരും സമ്മതിച്ചില്ലെങ്കിൽ പടച്ച റബ്ബേ, എൻ്റെ കുട്ടി എന്നിൽ നിന്ന് അകന്നു പോകും. ആയിക്കോട്ടെ, സാരല്ല, പോയിക്കോട്ടെ. സുഖസുന്ദരമായി എൻ്റെ നുസൈബയും എൻ്റെ പൊന്നുമോൻ ഷമ്മാസും ജീവിക്കട്ടെ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ തന്നെ എനിക്ക് എനിക്ക് സന്തോഷമാണ്, എനിക്ക് സമാധാനമാണ്. പടച്ച റബ്ബേ, എൻ്റെ കുട്ടിയെ നീ കാത്തുരക്ഷിക്ക്, എൻ്റെ മക്കളെ നീ കാത്തുരക്ഷിക്ക്. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ ആ മുറ്റത്തിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ നവാസിൻ്റെ ഭാര്യ അതാ അപ്പോഴേക്കും റൂമിലേക്ക് എത്തിയിരിക്കുന്നു നവാസിൻ്റെ നേർക്ക്. അതേ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയോ ഞാനറിയാത്ത പ്ലാനിങ്ങും കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ടല്ലോ. എന്താ നീ എന്നോട് ആരും ഒന്നും പറയാത്തത്?
നവാസ്
ഒന്നും മിണ്ടിയില്ല. അവനല്പം സ്ട്രോങ്ങിൽ തന്നെയായിരുന്നു. കാരണം അറിയാം, അവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അവൾ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കായിട്ട് ഇങ്ങോട്ട് പറയും. പിന്നെ അതിന് വെറുതെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി ഷമ്മാസ് അവൾ പറഞ്ഞ ഒരു വാക്ക് മൈൻഡ് ചെയ്തതിനല്ല. അതേ ഇക്ക, നിങ്ങളും കൂടി എന്നെ പുറത്താക്കുകയാണല്ലേ? നവാസ് ഒന്നും പറയാതെ അതാ താഴേക്ക് ഉമ്മയുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നു. ഇതുവരെ നവാസിനോട് ആ കാര്യം ഉമ്മ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തായാലും അവനോടൊന്ന് സ്വസ്ഥമായി പറയാമെന്നും ഉമ്മ വിചാരിച്ചു. കാരണം വീട്ടുകാരെ അറിയാഞ്ഞാലും പറ്റില്ലല്ലോ. മോനെ നവാസേ, ഉമ്മ വിളിച്ചു. എന്താ ഉമ്മ? മോനെ, മോനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ ഉമ്മ പറയൂ. മോനെ, നമ്മളെ മോൻ്റെ കാര്യത്തിൽ, ഷാമോൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. ഉമ്മ അന്ന് പറഞ്ഞിരുന്നില്ലേ പെണ്ണ് കാണാൻ പോണ കാര്യമൊക്കെ? അപ്പോൾ അത് തന്നെ അങ്ങോട്ട് സെറ്റാക്കിയാൽ പോരെ? മോനെ, അത് തന്നെയാണ് സെറ്റാക്കുന്നത് ഇൻഷാ അല്ലാ. പക്ഷേ മോനെ, ആ എന്താ ഉമ്മ? മറ്റൊരു കാര്യമുണ്ട്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആലോചിക്കാത്ത കാര്യമാണ് അത്. ഒരിക്കലും നമ്മൾക്ക് തന്നെ പഠിച്ച റബ്ബ് തിരിച്ചു തരുമെന്ന് ഒരിക്കലും ഓർത്തില്ല. ഉമ്മ എന്തൊക്കെയാ പറയുന്നത് ഒന്ന് പറയൂ. അതെ മോനെ, നമ്മളെ ഫൈസലുണ്ടല്ലോ, ഫൈസലിൻ്റെ പെണ്ണിനെ നിനക്ക് ഓർമ്മയില്ലേ? nusaiba. ആ ഓർമ്മയുണ്ട്, ആ പാവം പെണ്ണല്ലേ. അതെ, അവളുടെ സ്ഥിതി ഇപ്പം എന്താ?
അതൊക്കെ മോനെ പറയാ. നിൻ്റെ അനിയന് ഷമ്മാസ് ഇഷ്ടപ്പെട്ട പെണ്ണ് നുസൈബയാണത്രേ. അവൾ കോളേജിൽ പോകുമ്പോഴേ അവന് കണ്ടതാണത്രേ. ഈ പെണ്ണിങ്ങനെ ഹിജാബൊക്കെ ധരിച്ച് നടക്കുന്ന കുട്ടിയല്ലേ, അപ്പം പിന്നെ ഇവനറിയില്ലല്ലോ ഒരിക്കലും ഇത് എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണെന്ന്. അവൻ കണ്ടിട്ടില്ലല്ലോ. ആ ചെക്കന് അതൊന്നും അറിയാതെ ആ പെണ്ണിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിക്കണ്. അതായിരുന്നു നമ്മളോട് ഇതുവരെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ മോനെ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ നേരിട്ട് കണ്ടു. അപ്പോഴാണ് എല്ലാം മനസ്സിലായത്. അത് കേട്ട് നവാസ് ഞെട്ടിപ്പോയി. ഉമ്മ, അത് അവനെങ്ങനെ? ഉമ്മ, അതിപ്പോൾ നടക്കുമോ? ഹേ, എനിക്ക് തോന്നിയില്ല. ഉമ്മ, പ്രയാസല്ലേ അതൊക്കെ? മോനെ എന്തപ്പ ചെയ്യുക? അതല്ലമ്മ, ഷമ്മാസ് എന്ന് പറഞ്ഞാൽ പത്ത് ഇരു ഇരുപത്തിനാല് വയസ്സായോ അവനക്ക്? ആ അതെ, അങ്ങനെ ഒരു ചെറിയൊരു ചെക്കനാണ്. അതായത് തീരെ കല്യാണം കഴിക്കാത്തൊരു കുട്ടിയാണവന്, നമ്മളുടെ ഇളയ അനിയന്. അപ്പോൾ അവളെന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ ആയില്ലേ, എട്ട് മാസത്തോളം ഇവിടെ നിന്നു ഉമ്മ പറഞ്ഞു. പിന്നെ കുറച്ചൊക്കെ ആയില്ലേ, അപ്പോൾ അങ്ങനെ ഇക്കയുടെ കൂടെ ജീവിച്ച ആ പെണ്ണ് അതെങ്ങനെ ഉമ്മ? അവന് ശരിക്കും അവനോട് ഉമ്മ ശരിക്കും പറഞ്ഞോ സംഭവം ഇത് രണ്ടാം വിവാഹക്കാരിയാണെന്നുള്ളത്? മോനെ, അവനത് ആദ്യമേ എന്നോട് പറഞ്ഞിരുന്നല്ലോ ഉമ്മ, മറ്റൊരു വിവാഹം കഴിച്ച പെണ്ണാണത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊക്കെ എതിർത്തിരുന്നല്ലത്. എനിക്കൊന്നും മോനെ വലിയ ഇഷ്ടമില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ. എന്താ മോനെ നീ പറയണത്? ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനെ, അത് രണ്ടാം കെട്ടുകാരിയെ, എന്താ മോനെ ഈ പറയണത്? ഷമ്മാസിനോട് ഞാനതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീടതങ്ങോട്ട് അവനിനി ആർക്കും ഇഷ്ടമുണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതെയായി. പക്ഷെ അവൻ്റെ മനസ്സിൽ അവൾ തന്നെയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഒക്കെ ആലോചിച്ച് കണ്ടറിഞ്ഞ് വന്നപ്പോൾ സംഭവം ഇതുതന്നെയാണ്, നമ്മളെ വീട്ടിലത്തെ പെണ്ണ് തന്നെയാണ്, നല്ലൊരു പെൺകുട്ടിയാണ് മോനെ. ഉമ്മ, എനിക്കൊന്നതിൽ പറയാനില്ല. അവൻ്റെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ, അല്ലാതെ ഓരോ ജീവിതത്തിന് അനുസരിച്ചുള്ളത് അവൻ തിരഞ്ഞെടുക്കട്ടെ. മറ്റത് ഇതുപോലെയുള്ളതൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഉമ്മ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. ഞാൻ തന്നെ എത്രയായി സഹിക്കുന്നിത്, ഒരുപാട് സഹിച്ചുമ്മ, ഇനിയും കഴിയില്ല എന്നായി. അങ്ങനെയാണ് ഞാനവളെ അടിക്കാൻ വരെ നിന്നത്. അത്രക്കും അവളുടെ സ്വഭാവ മോശം കൊണ്ട്, പറഞ്ഞത് കേൾക്കുക എന്നുള്ളൊരു സ്വഭാവമില്ല. അതുകൊണ്ട് ഏതൊരാൾ കല്യാണം കഴിക്കുകയാണെങ്കിലും അവർക്ക് അനുയോജ്യമായ അവർക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിക്കുക. അതിനിപ്പോൾ എത്ര വിരൂപിയാണെങ്കിലും അതല്ല എത്ര കല്യാണം കഴിച്ച് ഒഴിവാക്കിയതാണെങ്കിലും അവരുടെ മനസ്സിന് ഇണങ്ങിയതനുസരിച്ചേ പറ്റുള്ളൂ. അല്ലാതുമ്മ ഒരുപാട് സൗന്ദര്യവും ഫാഷനും നോക്കി കെട്ടിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മക്കളെ ആലോചിച്ചിട്ടാണ് ഞാൻ നിർത്തുന്നത്. അല്ലെങ്കിൽ അവളെയൊക്കെ എന്നോ ഡൈവേഴ്സ് ചെയ്ത് ഒഴിവാക്കിയിരുന്നു.
മോനെ, നിന്നോട് എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണോടാ സ്വഭാവം? ഉമ്മ, എന്താ ഞാൻ പറയാ, ഞാൻ അവളോട് വല്ലാതെ മിണ്ടാറില്ല. അവൾ അവളുടെ ഇഷ്ടത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, അവളുടെ ഇഷ്ടത്തിന് കയറി വന്നു. ഞാനൊന്നും ചോദിക്കാനും പറയാനും പോയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ മേലൊരു പ്രശ്നം ഉണ്ടാണ്ടെന്ന് വിചാരിച്ചിട്ട്, അങ്ങനെങ്കിലും അവളുടെ സ്വഭാവം ഒന്ന് നന്നായിക്കോട്ടെന്ന് വിചാരിച്ചിട്ടുമ്മ. പക്ഷേ ഒരു രക്ഷയില്ല. ഏഷണി പറയാമെന്ന് വിചാരിക്കരുത്. ഇപ്പം ഏത് സമയവും ഷമ്മാസിനെയും നിങ്ങളെയും പറയുന്ന അത് എൻ്റെ ചെവിയിൽ വന്നിങ്ങനെ അലക്കുകയാണ്. അവനങ്ങനെ, ഉമ്മ അങ്ങനെ, എന്നോടങ്ങനെ, എന്നോടിങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഉമ്മ ഞാൻ മറു മറുപടി കൊടുക്കാറില്ല സത്യമായിട്ടും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഷമ്മാസിന് ഇഷ്ടപ്പെട്ട കുട്ടിയെ അവൻ കല്യാണം കഴിച്ചോട്ടെ. അവൻ്റെ ജീവിത സഖിയായി നിൽക്കേണ്ടത് അവൻ്റെ സ്വഭാവത്തിനനുസരിച്ച പെണ്ണാണ്. അല്ലാതെ മറ്റൊരു രീതിയിൽ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് പിടിച്ച് കെട്ടിക്കേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ ഒരിക്കലും ജീവിതം നന്നാവൂല. അവരുടെ ഇഷ്ടങ്ങൾ അവർ തിരഞ്ഞെടുക്കട്ടെ. അങ്ങനെ ആയാലും എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിലും അവർ തമ്മിലതങ്ങ് തീർത്തോളും. അതല്ല മറ്റുള്ളവരുടെ മേത്തേക്ക് വരില്ലല്ലോ. അതുകൊണ്ടാണ് ഉമ്മ. ആയിക്കോട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഈ വീട്ടിലത്തെ പെണ്ണെന്ന് പറഞ്ഞാൽ അതെ, ആ കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട്, പച്ച സാധുവായ പെണ്ണ് അല്ലേ? എനിക്ക് ഒരെതിരും പറയാനില്ല. എനിക്ക് മനസ്സിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ലെങ്കിലും കുറച്ച് പാവപ്പെട്ട പെൺകുട്ടികളെ തന്നെയാണ് നമുക്കെപ്പോഴും നല്ലത്. ഒരുപാട് അഹങ്കരിക്കുന്ന ഒരുപാട് പൈസക്കാരെ വീട്ടിലെ അതൊന്നും എനിക്കിഷ്ടമല്ല. ഏറ്റവും പാവപ്പെട്ട വീട്ടിൽ നിന്ന് പെൺകുട്ടികളെ എടുക്കുകയാണ് നല്ലത്. അങ്ങനെയാവുമ്പോൾ അവർക്ക് അതിൻ്റേതായൊരു തനിമ, അവരുടെ സ്വഭാവ ഗുണങ്ങൾ അതിൽ കാണും. അല്ലാതെ എല്ലാ സൗകര്യങ്ങളും എല്ലാത്തിനും കഴിവുള്ള ആളുകളുടെ വീട്ടിൽ നിന്നൊക്കെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാലേ ഉമ്മ കാലുമ്മ കാല് കയറ്റി ഇരിക്കുക എന്നല്ലാതെ സ്വന്തം ഉമ്മയെ പോലും സഹായിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അതാണ് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇനി ഒരാൾക്കും ആ ഒരു തെറ്റ് പറ്റരുത്. അന്നൊക്കെ സൗന്ദര്യം നോക്കി തിരഞ്ഞെടുത്തു, മറ്റൊന്നും നോക്കിയില്ല. അന്നെനിക്ക് നോക്കാമായിരുന്നു ദീനുള്ള പെണ്ണിനെ. ആർക്കും പറ്റിയതുമില്ല. എല്ലാവരും നല്ല സൗന്ദര്യവും സ്വത്തും ഒക്കെ നോക്കി തിരഞ്ഞെടുത്തു. പക്ഷേ ഇത്രക്ക് വലിയ പണി കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ഉമ്മ, എനിക്ക് പോകാൻ സമയമായിട്ടുണ്ട്. സാധാരണ ഇവരെയും കൂട്ടിയാണ് ഞാൻ പോകാറുള്ളത്. കമ്പനി കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട് എന്തോ, ഒരാളെ ഏൽപ്പിച്ച് പോന്നതാണ്. പിന്നെ ഷമ്മാസിൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഇവളാണ് ആ ഒരു ടൈമിന് നമുക്ക് എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് പോവുക, ഷമ്മാസിൻ്റെ കല്യാണത്തിൽ കൂടണ്ടേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഇങ്ങോട്ട് വരുത്തിച്ചത്. പക്ഷേ അവളുടെ ആങ്ങളുടെ കുട്ടിയുമായിട്ടുള്ള ആ ഒരു കല്യാണം നടക്കാത്തതിൽ അവൾ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇനി എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ നടക്കും എന്നൊന്നും അറിയുന്നില്ല.
അതുകൊണ്ട് ഉമ്മ ഞാൻ പോവാണ്. പിന്നെ എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് നോക്കി നടക്കാണ്ട്, അവിടെയുള്ള എൻ്റെ സ്റ്റാഫിനൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനും ഒക്കെ ഉണ്ട്. പിന്നെ ഓരോരുത്തർ നാട്ടിൽ പോകാൻ ചോദിക്കുന്നവരുണ്ട്, അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യണം. ഇതിപ്പോൾ എത്രയായി ഇവിടെ ഇങ്ങ് നിൽക്കുന്നു. അല്ല മോനെ, അപ്പോൾ ഇവരോ? ഉമ്മ, എനിക്ക് താല്പര്യമേ ഇല്ല. എൻ്റെ മക്കളെ ഓർത്തുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്. സ്വഭാവ ഗുണങ്ങളില്ലാത്ത പെണ്ണിനെ പ്രയാസമാണുമ്മ കൊണ്ടു നടക്കാൻ. ഗൾഫിലാകുമ്പോൾ അതിന് ബുദ്ധിമുട്ട്. ഒന്ന് നേരം വൈകി റൂമിലെത്തിയാൽ എവിടെയായിരുന്നു, എന്തായിരുന്നു, അങ്ങനെയാണോ ഇങ്ങനെയാണോ, നിങ്ങളുടെ സ്റ്റാഫിൻ്റെ കൂട്ടത്തിൽ ലേഡീസ് ഉണ്ടോ, അങ്ങനെയാണോ, ആ അവരോട് കൊഞ്ചി കൊഴിഞ്ഞിരിക്കായിരിക്കില്ലേ, അങ്ങനെ ആ രീതിയിൽ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് വിഷമിപ്പിക്കും അവളെന്നെ. നാട്ടിലെത്തിയാലോ അതിലേറെ. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇപ്പം എനിക്കിഷ്ടം. പെണ്ണും വേണ്ട പിടക്കോഴിയും വേണ്ട എന്നൊക്കെ തോന്നുകയാണ്. അല്ലെങ്കിലും ആണുങ്ങളെ ഭരിക്കുന്ന ഭർത്താക്കന്മാരായാൽ പോയി കഥ, പിന്നെ അവിടെ സമാധാനം ഉണ്ടാവില്ല. എന്തിനാ എല്ലാ കണക്കും അവരെ ഇങ്ങനെ ബോധിപ്പിക്കണം. നമ്മളൊരു ആണുങ്ങൾ ഒരു പൊട്ടന്മാർ, നിങ്ങൾ ഭരിക്കണോല്, ഹേയ് അതെനിക്ക് ഇഷ്ടമേ അല്ല. മടുത്തു ഒരുപാട് ഒരുപാട്. ഇനി ഒറ്റയ്ക്ക് ജീവിക്കട്ടെ, അവൾ അവളെ വീട്ടിൽ പോവേ എന്തേ ചെയ്തോട്ടെ. മോനെ നീ ഇപ്പം അങ്ങനെ പറഞ്ഞാലെങ്ങനെ? ഇവിടെ ഇപ്പോൾ ഈ ഇല്ലാതെ ശരിയാവില്ലട്ടോ. ഓളെ സ്വഭാവത്തിനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ട് പോകുമ്പോൾ ഓളൊന്നിനും മടിക്കാത്തതാണ്. വീട്ടിൽ നിന്നൊക്കെ നട്ടപ്പാതിരാക്ക് അങ്ങനെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ മോനെ എനിക്ക് ഭയമാണ്. എൻ്റെ മോനെ പോവുകയാണെങ്കിൽ പൊയ്ക്കോ, പക്ഷേ പോകുമ്പോൾ ഓളെയും കൊണ്ടേക്കോ, അല്ലെങ്കിൽ ഓളെ വീട്ടിൽ കൊണ്ടാക്ക്, അല്ലെങ്കിൽ നടക്കൂല മോനെ. ഇവിടെ ഇനിയിപ്പോൾ ഒരു പെൺകുട്ടി കയറി വരാനുള്ളതാണ്, ആ കുട്ടീൻ്റെ സമാധാനം കളയൂലേ ഓള്. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല മോനില്ലാതെ ഇവിടെ അവളെ നിർത്തുന്നത്. മക്കളാലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. ശരിയാണ്, നിഷ്കളങ്കമായ നല്ല മക്കൾ. ആ മോൾക്കൊക്കെ ആണെങ്കിൽ എന്തൊരു സ്നേഹമാണെന്നോ. പക്ഷേ ഫസീലയെ നീ ഇവിടെ ഇല്ലാതെ ശരിയാവില്ല ഉമ്മ. അല്ലെങ്കിൽ അവൾ എന്നെ പോകാൻ വിടില്ല. ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ അവളെ കൊണ്ടുപോകാതെ അവൾ സമ്മതിക്കില്ലല്ലോ. കാരണം അവിടെ നിന്ന് കിട്ടുന്ന സാലറിയും കാര്യങ്ങളും കണക്കൊക്കെ അവളെങ്ങനെ ഏൽപ്പിക്കണം, അവളെ ബോധിപ്പിക്കണം. അങ്ങനത്തോളാണ് അവള് എല്ലാ കാര്യങ്ങളും. മോനെ, അത് നിൻ്റെ കുഴപ്പമാണ്. ആദ്യം തന്നെ അത് ശീലാക്കി. പെണ്ണുങ്ങൾ എപ്പോഴായാലും തന്നെ ഒരു അമർച്ചയിലും അടക്കത്തിലും നിർത്തണം. എല്ലാം ആണുങ്ങളുടെ വേണം, എത്ര കിട്ടി, അതെവിടെ, ഇതെവിടെയെന്ന് ചോദിച്ച് നിർത്തേണ്ടവരല്ല. അവരൊക്കെ ഒരു പാകത്തിന് ആദ്യം തന്നെ ശീലാക്കിയാൽ ഒരിക്കലും നിൻ്റെ തലയിൽ കയറില്ലായിരുന്നു. തെറ്റൊക്കെ നിൻ്റെ ഭാഗത്താണ് വന്നത്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ശരിയാണുമ്മ, ആദ്യമൊക്കെ കുറച്ച് സ്നേഹിച്ചു പോയി ഓളെ ഞാൻ. പക്ഷെ പിന്നെ പിന്നെ അവളെൻ്റെ തലയിൽ കയറിയായിരുന്നു. പിന്നെ ഒരു ദിവസത്തെ ഒരു മാസത്തെ ആയാലും സാലറിയും കാര്യങ്ങളും അതൊക്കെ എണ്ണി എണ്ണി ഇങ്ങനെ ചോദിക്കും. അതെന്ത് ചെയ്തു, വീട്ടിലേക്ക് എത്ര അയച്ചു, ഉമ്മാക്ക് എത്ര അയച്ചു, പെങ്ങൾക്ക് എത്ര അയച്ചു, അങ്ങനെയൊക്കെ. അതിനൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. പല ദിവസങ്ങളിൽ ഞാനിങ്ങോട്ട് ക്യാഷൊക്കെ അയക്കാതെ നിന്നിട്ടുണ്ട്. അതൊക്കെ അവളുടെ ഓരോ സ്വഭാവം കൊണ്ടാണ്. എനിക്ക് ഞാൻ അധ്വാനിച്ചതിൽ നിന്ന് എൻ്റെ ഉമ്മാക്ക് കൊടുത്താൽ എനിക്കതൊരു ബർക്കത്താണ്. പക്ഷെ സമ്മതിക്കണ്ടേ? സമ്മതിക്കില്ല. മോനെ, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഇന്ന് അള്ളാഹുവിൻ്റെ നിയമത്ത് കൊണ്ട് ഇവിടെ നിന്റെ പൈസൻ്റെ ഒരാവശ്യം എനിക്കില്ല.
പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഉണ്ട്. നിങ്ങളുപ്പ ഉണ്ടാക്കി വെച്ചതും ഇവിടെ ഉണ്ട്. പോരാത്തതിന് എനിക്കുള്ള മുതലുണ്ട്, കിട്ടാനുള്ളതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പൈസൻ്റെ കാര്യത്തിലൊന്നും ഒരു വിഷമവുമില്ല. പക്ഷേ മോനെ, നല്ല സ്വഭാവത്തിലുള്ള നല്ല സ്വഭാവമുള്ള മനുഷ്യന്മാരാണ് നമുക്ക് ആവശ്യം. ഈ തന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒരു കുഴപ്പമില്ല. നല്ല റാഹത്തോടെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കഴിയുന്നത്. അതിലൊന്നും ബുദ്ധിമുട്ടില്ല മോനെ. ഉമ്മ, എന്നാലും അങ്ങനെയൊക്കെയാണ് സ്വഭാവം എന്ന് പറയാം. എന്തപ്പം ചെയ്യാ?
അപ്പം മോനെ, നീ ഷമ്മാസിൻ്റെ കല്യാണത്തിന് വേണ്ടി നിൽക്കുന്നില്ലേ? ഉമ്മ, നിൽക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി എനിക്ക് സമാധാനം തരില്ല. ഇനി ഇവിടെ നിൽക്കുകയാണെങ്കിൽ തന്നെ എന്തിനാണ് രണ്ടാം കെട്ടുകാരിയുടെ കല്യാണത്തിന് നിൽക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു സുഖം ഉണ്ടാവില്ല. എന്തൊക്കെയാണാവോ പടച്ച റബ്ബ് കണ്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ വെറുത്തു പോയി ഉമ്മ. എൻ്റെ ഭാര്യ ആയതുകൊണ്ട് പറയില്ല, അവളുടെ സ്വഭാവം കൊണ്ടാണ്. മോനെ, അതൊന്നും സാരമില്ലടാ. ഏതായാലും ഇവിടെ ഇതുവരെ നിന്നു, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണ് പോകാം. ഓളെ സ്വഭാവം നന്നാവും എനിക്ക് തോന്നുന്നില്ല. ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം തെറ്റിപ്പോയി തിരിച്ചു വന്നപ്പോൾ ഓളെ സ്വഭാവം നന്നായിട്ടുണ്ടാവുമെന്ന്. എവിടെ, ഓളുള്ള ഇഷ്ടത്തിന് പോകുമ്പോൾ പോവുക, വരുമ്പോൾ കയറി വരിക, ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ. ഓളിഷ്ടം പോലെ ഓള് നടക്കട്ടെ, അതൊന്നും സാരമില്ല. എൻ്റെ കുട്ടി ക്ഷമിക്ക്, പഠിച്ചോൻ എന്തെങ്കിലും ഒന്നൊക്കെ കണ്ടിട്ടുണ്ടാകും. മക്കളെ വിചാരിച്ചെങ്കിലും എൻ്റെ മോനെ തൽക്കാലം ഇപ്പം പോലെ. ആ മക്കൾക്കൊക്കെ ആപ്പാപ്പാൻ്റെ കല്യാണം എന്ന് വെച്ചാൽ വലിയൊരു സന്തോഷമുള്ള കാര്യങ്ങളാണ്. അത്രക്കും ഇഷ്ടമാണ് ആ പെണ്ണിന്. അത് അവൻ്റെ കയ്യിൽ നിന്നിങ്ങോട്ട് വേർപെട്ട് നിൽക്കുകയല്ലോ, എപ്പോഴും ഓൻ്റെ കൂടെയല്ലേ. അപ്പോൾ ആപ്പാപ്പ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരുന്ന കാണുമ്പോൾ അതൊക്കെ അറ്റങ്കുണ്ടാവില്ലേ കാണാൻ പോതി. മോനെ, ഇനി കല്യാണം കഴിഞ്ഞിട്ട് പോകാം, അതായിരിക്കും നല്ലത്. കമ്പനിത്തെ ആൾക്കാരോടൊക്കെ പറഞ്ഞേക്ക് അനിയൻ്റെ കല്യാണമാണ് എന്നുള്ളത് കേട്ടോ. അതല്ലേ എൻ്റെ മോനെ നല്ലത്. സാരല്ല, ഫസീലാൻ്റെ സ്വഭാവം നന്നാവുമോന്ന് നമുക്ക് പഠിച്ചവനോട് ദ്വാരക്കാം. അല്ലാതെ ഒരാളെ കൊണ്ടൊന്നും കഴിയൂലല്ലോ. പഠിച്ചവൻ വിചാരിച്ചാലേ ഒക്കെ നടക്കുള്ളൂ. അത് കേട്ടുകൊണ്ടതാ ഫസീല ഇറങ്ങി വരുന്നു.
എന്താപ്പോ എൻ്റെ സ്വഭാവം നന്നാക്കാനാണോ തള്ളി മോനെ നോക്കണത്?
തള്ളി
അതേ, എൻ്റെ നേർക്ക് നിങ്ങൾ എടുക്കണ്ടട്ടാ. ഞാൻ എൻ്റെ മട്ടത്തിന് എങ്ങനെ വെച്ചാൽ ജീവിച്ചോളാം. പിന്നെ നിങ്ങളെ ഈ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് കുറേയൊക്കെ മനസ്സിലായിക്കണേ. നിങ്ങൾ ഇവിടെ വലിയൊരു കള്ളത്തരം നടത്താൻ പോകുന്നുണ്ട്. അതതിൻ്റെ യഥാർത്ഥ ആളോട് ഞാൻ പറഞ്ഞ് അതൊക്കെ ഇല്ലാതാക്കും. ഞാൻ ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് ഇവിടെ ഒരു വിലയില്ല, നിലയില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിൽക്കുക, അതിനനുസരിച്ച് ഞാനിങ്ങനെ നിൽക്കണം. എന്നാൽ നല്ല ഇഷ്ടമാണ്. എനിക്കൊന്നും പറയാനും ഒന്നിനും എനിക്കിവിടെ സ്വാതന്ത്ര്യമില്ല. എന്താ എനിക്കിവിടെ ഒരു മരുമകളുടെ സ്ഥാനമൊന്നുമില്ലേ? അതേ, വലിയ മരുക്കളാണ് വീടൊക്കെ ഭരിക്കേണ്ട ആൾക്കാർ. ഞാൻ പറയും പോലൊക്കെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അത് കേട്ട് ഉമ്മയും നവാസും ഒന്നും മിണ്ടിയില്ല. ഉമ്മ ഉമ്മയോട് നവാസ് പറഞ്ഞു, ഉമ്മ ഒന്നും മിണ്ടണ്ട, അതൊരിളക്കാണ്. ആ ഇളക്കം കുറച്ച് കഴിയുമ്പോൾ അങ്ങ് കഴിഞ്ഞോളൂ. എന്താ അവിടെ മന്ത്രിക്കുന്നത്? തള്ളി മക്കളും എപ്പോഴും നല്ല സെറ്റാണ്, മരുക്കൾ പുറത്തും. അത് കേട്ട് ഉമ്മാക്ക് സഹിച്ചില്ല. ഉമ്മ പറഞ്ഞു, ഫസീല, ഈ എന്തേ പറയണത്? എൻ്റെ മക്കളെന്ന് വെച്ചാലേ എനിക്കെൻ്റെ ഞാൻ പ്രസവിച്ച മക്കളാണ്. ആദ്യം തന്നെ നിങ്ങളൊക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെയുള്ള മക്കളാണ്. എന്താ ഞങ്ങൾക്ക് സംസാരിക്കാനൊന്നും പാടില്ലേ? തെറ്റാണോ ഞങ്ങൾ സംസാരിക്കുന്നത്? ഫസീല, നിനക്കുണ്ട് രണ്ട് മക്കൾ വളർന്നു വരുന്നത്. അവരോട് സംസാരിക്കാൻ വരെ നിന്നെ വിലക്കുന്നൊരു കാലം ഉണ്ടായാലോ? ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും. എനിക്കെന്തെൻ്റെ മക്കളോട് സംസാരിക്കുന്നതിൽ? ഫസീല അതാ ഇളകിക്കൊണ്ട് വരുന്നു. നവാസ് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ വേണ്ട, ഒന്നും പറയണ്ട. അവൾ ഉമ്മയുടെ നേർക്ക്. അതേ, ഉമ്മയും മക്കളും ഇങ്ങനെ ഒന്നായി മരുക്കളെ പുറത്താക്കാൻ നടക്കുകയല്ലേ? അത് നിങ്ങൾ പ്ലാനിങ്. അതേ ഇവിടെ നടക്കൂലട്ടോ. ഒരു ഉമ്മയാണ് പോലും ഉമ്മ. ഓരോ മക്കളോട് ഓരോ സ്നേഹമാണ്. രാവിലെ പോകുമ്പോൾ ഷമ്മാഷ് എന്ന് പറഞ്ഞ് അവൻ്റെ പിന്നാലെ കുറേ അങ്ങ് പോവും. പിന്നെ നവാഷ് എന്ന് പറഞ്ഞ് അങ്ങനെ. ഈ ഒരു സ്നേഹമൊന്നും നിങ്ങളെന്താ ഫൈസൽ ഖാനോട് കാണിക്കണില്ലല്ലോ? അല്ലെങ്കിലും ഫൈസൽക്കൊരു പാവാണ്. നവാസും ഷമ്മാസും കണക്ക് തന്നെയാണ്. ഫൈസലാണ് പാവം നിങ്ങളെ മക്കളിൽ വെച്ച്. ഓനറിയാതെ എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് മനസ്സിലായിക്കണേ. അതൊക്കെ ഓനോട് ഞാൻ എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കും. നവാസിൻ്റെ കൈ തരിക്കുന്നു. അവളുടെ നേരെ ആ കൈ വീശാൻ ഒരുങ്ങുമ്പോഴേക്കും ഉമ്മ അത് പിടിച്ചു വെച്ച്, മോനെ വേണ്ട, പെണ്ണുങ്ങളെ തല്ലുന്നത് അത്ര നല്ലതല്ല. അത് ഓരോരുത്തർക്ക് അങ്ങനെയൊക്കെ തോന്നും. അതേ, നാവിന് കുറച്ച് നീളമുള്ള പെണ്ണുങ്ങളായാലേ പിന്നെ പിടിച്ചാൽ കിട്ടൂല മോനെ, നമ്മൾ ക്ഷമിക്കുക, അല്ലാതെന്താ. ഉമ്മയുടെ ആ ഒരു വാക്ക് ഒട്ടും അവൾക്ക് സഹിച്ചില്ല. അവൾ പറഞ്ഞു, അതേ, നിങ്ങളെ കള്ളത്തരങ്ങളൊക്കെ ഒരു ദിവസം പുറത്തു വരും. എന്തൊക്കെയോ കള്ളക്കളികളാണ് ഇവിടെ നടക്കുന്നത്, അതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അത്
കുറേ ദിവസമായി മന്ത്രിക്കൽ തുടങ്ങിയിട്ട് ഉമ്മയും മക്കളും കൂടി. ഫസീല അടങ്ങ്.
നവാസിൻ്റെ ആ ഗാംഭീര്യത്തോടെയുള്ള ആ ഒരു ശബ്ദം പുറത്തു വന്നു. ഉമ്മ പറഞ്ഞു, ഇവിടെ ഒരു രഹസ്യവും നടക്കാൻ പോണില്ല. എല്ലാം നല്ല മാന്യ മര്യാദയിൽ തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അല്ലാതെ ഒരാളെ പേടിച്ചിട്ടോ അങ്ങനെയൊന്നും ഇവിടെ ഒരാൾക്ക് ജീവിതവും വേണ്ട. ഇവിടെ നല്ല രീതിയിൽ അന്തസ്സോടെ റാഹത്തോടു കൂടി ഒരു കല്യാണമാണ് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. അതിലൊരാളെ പേടിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം എന്താ, ഹലാലായ രീതിയിൽ പടച്ചോന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഞങ്ങളിവിടെ വിവാഹം നടത്തുന്നത്. അതിൽ ഒരാളുടെ കയ്യും കാലും പിടിച്ചുകൊണ്ടോ പേടിച്ചുകൊണ്ടോ നടത്തില്ല. നല്ല അന്തസ്സോടെ റാഹത്തായി നടത്തണം. ഈ ഐഷുമ്മയാണ് അത് പറയുന്നത്. അതെൻ്റെ അവകാശമാണ്. എൻ്റെ മോൻ്റെ കല്യാണം പിന്നെ ഞാനല്ലാതെ പിന്നെ ആര് നടത്തും? നിങ്ങൾ നടത്തുമോ? നീ നടത്തുമോ? ഇല്ല, ഒരിക്കലുമില്ല. നിങ്ങളൊക്കെ ഇല്ലാതാക്കാനേ ശ്രമിക്കുള്ളൂ. എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഈ വീട്ടിൽ നല്ല അന്തസ്സോടെ നല്ല രീതിയിൽ തന്നെ കഴിയും. നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ പങ്കെടുക്കാം. ഒരിക്കലും നിങ്ങളത് എതിർത്തെന്ന് വിചാരിച്ച് അതില്ലാതാകാൻ പോകുന്നില്ല. അതേ, ഇത് എൻ്റെ ഷമ്മാസിൻ്റെയും കൂടി വീടാണ്. എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. പിന്നെ ചെറിയ മക്കളെ കല്യാണം കഴിച്ചു വരുമ്പോഴൊക്കെ വലിയ ആളുകളൊക്കെയാണ് മാറിക്കൊടുത്ത് സഹകരിക്കേണ്ടത്. അങ്ങനെ ഒരിക്കലും ഞാൻ പറയുന്നില്ല. എൻ്റെ എല്ലാ മക്കളും ഇവിടെ ജീവിക്കണം എൻ്റെ കൺമുമ്പിൽ. അതുതന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. ഇപ്പോഴിതാ എൻ്റെ നാലാമത്തെ മോൻ്റെ കല്യാണം, അതും നല്ല രീതിയിൽ ഇവിടെ നടക്കും. അതിൽ എല്ലാവരും സംബന്ധിക്കണം, എല്ലാവരും പങ്കെടുക്കണം. അതാണ് ഈ ഐഷുമ്മ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്കായിട്ട് മറ്റൊരു ചിന്തയും എനിക്കില്ല. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി കഴിയണം. അങ്ങനെ തന്നെയാണ് ഞാൻ ഇന്നും ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളാരും അതിന് സഹകരിക്കില്ല. ആരും ഒരാൾ ഒരാളെന്നായിട്ടല്ല. നീയും സഹകരിക്കില്ല, മറ്റവളും സഹകരിക്കില്ല. എൻ്റെ മോൻ ഫൈസൽ വരെ ഇതിന് സഹകരിക്കില്ല. അതുകൊണ്ടാണ് എന്നും പ്രശ്നങ്ങളും കലഹങ്ങളായിട്ട് ഈ വീടങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ആരൊക്കെ തന്നെ എതിർത്താലും ഇല്ലെങ്കിലും ശരി, ഇവിടെ കല്യാണം അതിഗംഭീരമായി ഇൻഷാ അല്ലാ ഈ ഐഷുമ്മ നടത്തും.
ഫസീലയുടെ ശരീരത്തിലൂടെ ദേഷ്യം ഇരച്ചു കയറിക്കൊണ്ടിരുന്നു. അവൾ വളരെയധികം ദേഷ്യത്തോടെ അവളുടെ റൂമിലേക്ക് കയറിപ്പോകുന്നു. അവൾ ദേഷ്യം കൊണ്ട് കരഞ്ഞു പോയി. എന്തൊക്കെയാണ്, എനിക്കിവിടെ ഒരു വിലയുമില്ല, ഒന്നുമില്ല, എന്ത് ചെയ്യും? ഛേ, ഒന്നിനും വയ്യ. വീട്ടിലേക്ക് പോയാൽ അതിൻ്റെ സ്ഥിതിയാണെങ്കിൽ അതിലേറെ കഷ്ടം. ഇവിടെ നിന്നാലോ? ഹേയ്, തള്ളയും മക്കളും എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നോടത് തുറന്നു പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഞാനത് ഇല്ലാതാക്കും എന്ന് കരുതിയിട്ടായിരിക്കും. ഹേയ്, ഇവിടെ ഒരു പെണ്ണും അങ്ങനെ കയറി വരില്ല. അഥവാ കയറി വന്നാൽ തന്നെ അവൾക്കുള്ള പണി ഞാൻ കൊടുക്കും. അല്ലാതെ സുഖമായി ജീവിക്കാൻ അവളെ ഞാൻ വിടില്ല. ആദ്യമൊക്കെ സ്നേഹത്തിലൊന്ന് അഭിനയിക്കണം, പിന്നീട് അങ്ങോട്ട് പണി തുടങ്ങണം. ഹേയ്,
എന്നെ ഇങ്ങനെ ഒരു ഭാഗത്താക്കി നിർത്തിയിട്ട് മറ്റൊരു പെണ്ണിനെ ഷമ്മാസ് കല്യാണം കഴിച്ച് കൊണ്ടുവരല്ലേ? എന്നിട്ട് അവൾ ഇവിടുത്തെ ഒരു രാജകുമാരിയാവും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പെണ്ണായി മാറും. അതായിരിക്കും അവരുടെ പ്ലാനിങ്. ആ പ്ലാനിങ് ഫസീലയുള്ളപ്പോൾ നടക്കില്ല. എന്തൊക്കെ തന്നെയായാലും കാര്യമായിട്ടൊന്ന് അഭിനയിക്കേണ്ടി തന്നെ വരേണ്ടി വരും, എങ്കിലേ കാര്യങ്ങൾ നടക്കൂ. അല്ലെങ്കിൽ ഇനി ഈ ഒരു വീട്ടിൽ എനിക്ക് തീരെ സ്ഥാനമുണ്ടാവില്ല. കുറച്ച് നല്ല രീതിയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ പുതിയ മരുമകൾ ഇവിടെ കയറി അങ്ങ് ഭരിക്കും. ഹേയ്, അത് ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെ തന്നെയായാലും ഇനി വീട്ടിലേക്ക് പോകലൊന്നും നടക്കില്ല. ഇവിടെ ഒന്ന് സോപ്പിട്ട് കഴിയണം. അത് അധികം വൈകാതെ തന്നെ അവൾ ഇവിടെ നിന്നങ്ങ് തട്ടുകയും ചെയ്യണം. അതിനു വേണ്ടിയാണ് ഇനി ഫസീലയുടെ പുറപ്പാട്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.